Hello, welcome back to channel. ഇന്നൊരു ക്ലാസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ക്ലാസ് വീഡിയോ ചെയ്യുമോ എന്ന്, പിന്നെ ക്ലാസ് ഒന്ന് സ്റ്റാ സ്റ്റാർട്ട് ചെയ്യുമോ, അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇന്നലെ കൂടി ഒരാൾ മെസ്സേജ് അയച്ചത് ചോദിച്ചത് ക്ലാസ് എടുക്കുന്നുണ്ടോ എന്നാണ്. അപ്പം ഇതുവരെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാത്തതിൻ്റെ മെയിൻ കാര്യം എനിക്കിപ്പോൾ പറ്റുന്ന ടൈമിന് നമ്മൾ പൈസ മേടിച്ചിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ്. കറക്റ്റ് ടൈമിങ്ങിന് ഇപ്പം ഒരു ടൈം പറഞ്ഞു, ആ ടൈമിന് തന്നെ ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ക്ലാസ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തത്. കഴിഞ്ഞ ദിവസം ഒരാൾ ഫോൺ വിളിച്ചിട്ട് വരെ പറഞ്ഞിരുന്നു കേട്ടോ, നമ്മൾ വീഡിയോ ഒന്ന് ചെയ്യാമോ, വീഡിയോ ചെയ്യുമായിരുന്നെങ്കിൽ എല്ലാവർക്കും ഉപകാരമായേനെ, അല്ലെങ്കിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമോ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അതും ഒരു ഉപകാരമായേനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഫ്രീ ആയിട്ട് ചോദിക്കുക, ക്ലാസ് ഫ്രീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മെറ്റീരിയലും ക്ലാസ്സും കൂടെ ആയിട്ട്, മെറ്റീരിയൽ കൊടുത്തിട്ട് ക്ലാസ്സും കൂടെ അങ്ങനെയും കൂടെ ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മളിതുവരെ തുടങ്ങാൻ വിചാരിച്ചിട്ടില്ല. ഒരുപാട് കമൻസും ക്ലാസ്സും കൂടെ ചെയ്യുമോ അല്ലെങ്കിൽ വീഡിയോയും കൂടെ ചെയ് ക്ലാസ് വീഡിയോയും കൂടെ ചെയ്യുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇനിയിപ്പം ക്ലാസ് ചെയ്യുവാണെങ്കിൽ തന്നെ ഞാനത് വീ നമ്മുടെ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതും അതുപോലൊരു ക്ലാസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചെറിയ രീതിയിൽ നമ്മുടെ ഇപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റ് വാങ്ങിയവർക്ക് ഇതാ ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, എന്തൊക്കെ ഐറ്റംസ് അതിന് വേണ്ടതെന്നും ഉള്ളത് കാണിക്കാം. വൺ നയൻറ്റി നയൻ കിറ്റ് വാങ്ങിയവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാം കേട്ടോ. അതിലുള്ള ഐറ്റംസൊക്കെ തന്നെയാണ്. അത് ഞാൻ രണ്ട് ക്യാപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് അളവിന് വേണ്ടിയിട്ടാട്ടോ, ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, റൗണ്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ടളവിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ വരുന്നത് പോളൻ, ഞാൻ സിൽവർ പോളനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ റെഡ് സാറ്റിൻ ബോ, പിന്നെ ഗിയർ വയർ ഗിയർ വയർ പിന്നെ വരുന്നത് ഫോം ഷീറ്റ്, ഗിൽറ്റർ ഫോം ഷീറ്റാണ്. നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ഫോം ഷീറ്റാണ്, നമ്മുടെ ഗിൽറ്റർ ഇളകി പോകാത്ത ടൈപ്പ് ഫോം ഷീറ്റാണ്. പിന്നെ ഈ ബീഡ്സ് ബീഡ്സ് ഒരു ആറ് ബീഡ്സ് മതി, ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ വരുന്നത് സിസറും ഗ്ലൂവും. എൻ്റെ ഗ്ലൂ കുറച്ച് ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഈ ചെയ്യാൻ വേണ്ടി വേണ്ടത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു hair bow വേറെ ഒരു ടൈപ്പ്, ഈ കളറ് കളറല്ല, കളറ് വേറെയാണ്. അപ്പം അതും കൂടി ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗിൽറ്റർ ഷീറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ അടുപ്പ് വെച്ചിട്ടൊന്ന് അമക്കി കൊടുക്കുവാണെങ്കിൽ ആ ആ ഒരു അതിൻ്റെ ആ അടുപ്പിൻ്റെ ഒരു റൗണ്ട് അവിടെ ആ ഷേപ്പ് കിട്ടും. നമ്മൾ വരയ്ക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബോറാകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ട് രണ്ട് മൂന്ന് പീസാണ് വേണ്ടത്. ഒരു വലുത്, രണ്ട് വലുത്, ഒരു ചെറുത്. അതിനാണ് ഞാൻ രണ്ട് ടൈപ്പ് എടുത്തത്. അപ്പോൾ ദേ ഇങ്ങനെ ഒന്ന് അമക്കിയപ്പം കുറച്ചും കൂടി ഞാൻ അമക്കിയപ്പം ആദ്യം കുറച്ച് അമക്കിയത് നല്ലപോലെ കിട്ടിയില്ല. അപ്പോൾ അത് രണ്ടാമത്തെ അമക്കിയപ്പോൾ കുറച്ചും കൂടി നല്ല രീതിയിൽ റൗണ്ട് വന്നിട്ടുണ്ട്. അപ്പം രണ്ട് റൗണ്ട്, രണ്ട് വലിയ, നിങ്ങൾക്ക് സൈസ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് വലിയ അടുപ്പ് വല്ലതും എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയതും കൂടെ വെച്ചിട്ട് മൂന്ന് മൂന്ന് ഫ്ലവറിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി ഈ ഷേ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ഇത് ഇതൊന്ന് ഇനി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് നമ്മൾ റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് പിന്നെ ഫ്ലവർ പോലെ നമ്മൾ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഫ്ലവർ വെട്ടാൻ കട്ട് ചെയ്തെടുക്കണമെന്ന് അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്ത് കാണിച്ചത്. സ്റ്റെൻസിൽ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും കാണില്ല. അപ്പോൾ ഇതുപോലെ സ്റ്റെൻസിലില്ലാത്തവർക്ക് ഇതുപോലെ ചെയ്തെടുത്താലും മതി. ഇത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം ചെറിയ രണ്ട് റൗണ്ടും പിന്നെ വലിയ നാല് റൗണ്ടും അത്രയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ട് ഫ്ലവറേ ചെയ്യുന്നുള്ളൂ. അപ്പം മൂന്നെണ്ണം വെച്ചിട്ടാണ് രണ്ട് ഫ്ലവറിനും ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്ക് ഫ്ലവർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇതിനി ഒന്നിങ്ങനെ മടക്കിയിട്ടെടുക്കുവാണെങ്കിൽ അവിടെ ഒരു ലൈൻസ് കാണും, ആ ഒരു ലൈനും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ലൈനിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം കറക്റ്റായിട്ട് ഷേപ്പ് കറക്റ്റ് അളവിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് കട്ട് നാല് സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും മടക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ അയൺ ബോക്സിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ഫ്ലവർ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാവേ.
ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേറ്റവും ചെറിയ നമ്മൾ റൗണ്ട് എടുത്തായിരുന്നല്ലോ, അതെടു ആ ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററായിട്ടൊന്ന് ഇങ്ങനെ കത്രിക വെച്ചിട്ടൊന്ന് കുഴിച്ച് കൊടുക്കുവാണെങ്കിൽ കീറി പോകാതിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടിന് ഇച്ചിരി ഇതുണ്ടല്ലോ, വീതിയുണ്ടല്ലോ, അപ്പോൾ അത് നമ്മളിങ്ങനെ കയറ്റി കൊടുക്കുമ്പോഴത്തേക്കും കീറും. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കമ്പി വെച്ചിട്ട് ഹോളിട്ടാലും മതി, പക്ഷേ എന്നാൽ കീറി എന്നിങ്ങനെ മേളിലോട്ട് കയറ്റിയെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സിസർ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഹോളിട്ടെടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് മേളിലോട്ട് കയറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അതൊന്ന് കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അതവിടെ ഇങ്ങനെ ഒട്ടിയിരുന്നോളും. അപ്പോൾ ഇത് ഇത് ഈ കണ്ടോ, ഇപ്പം തന്നെ ഒരു ചെറിയൊരു ഫ്ലവറായില്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ള നമ്മൾ ഒരു ഫ്ലവറിന് നമ്മൾ മൂന്നെണ്ണമായിരുന്നു എടുത്തിരുന്നത്, ഒരു ചെറുത് പിന്നെ രണ്ട് വലുത്. അപ്പം ചെറുതാണ് നമ്മളിപ്പോൾ വെച്ചത്. ഇനി അടുത്തത് ആ വലുതും കൂടി അങ്ങനെ ഒന്ന് വെക്കുവാണെങ്കിൽ ഈ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ എടുക്കാം. ഇപ്പം ഞാനിത് ചെയ്യുന്നത് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല മൂർച്ചയില്ലാഞ്ഞിട്ടാട്ടോ കട്ട് പശയൊക്കെ വന്നിട്ടില്ലേ, കട്ട് നല്ലപോലെ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്തെടുത്തു ചെയ്ത് കൊടുത്തിട്ട് നമ്മളിപ്പോൾ എടുത്ത ആ ഒരു ഫ്ലവറിൻ്റെ അത് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അടിയിലും ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതും ഇപ്പോൾ ദേണ്ട കണ്ടോ കുറച്ചും കൂടെ പെറ്റൽസ് വന്നു. അപ്പോൾ ഇനി അടുത്തതും കൂടി അതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഇതളുകൾ വരും. അപ്പം അങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു ഫ്ലവർ ആകും. അപ്പോൾ അത് അതും ഇതുപോലെ തന്നെ ഗ്ലൂ തേച്ചിട്ട് നമുക്ക് മറ്റേ രീതിയിലും ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ പോളൻ ഇങ്ങനെ കുഴിച്ച് അങ്ങനെ എടുത്തില്ലേ, ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ എങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം എന്നെനിക്ക് തോന്നുന്നു. കാരണം പോളൻ പോവാതിരിക്കും. മറ്റേ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടല്ലേ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ പോളൻ്റെ ആ ഒരു അത് ഇങ്ങനെ ഫ്ലവറുമായിട്ട് സ്റ്റിക്കായിട്ട് ഇരിക്കത്തില്ല, അതിങ്ങനെ ഊരിപ്പോരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ രീതി ചെയ്തത്, ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ബാക്കി അടിയിലിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തത്. പോളൻ ആ നടുക്കത്തെ ഊരിപ്പോരും എന്നാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ബാക്കി ഈ ഫ്ലവറും കൂടി നമുക്കത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഹെയർ ബോയിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ അപ്പം നമ്മുടെ രണ്ട് ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. രണ്ട് ഫ്ലവറേ ഞാനിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതലും ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ രണ്ടെണ്ണം കുറച്ച് ഓവറായിട്ട് വേണ്ട, കുറച്ച് സിമ്പിളായിട്ട് മതിയെന്ന് തോന്നിയതുകൊണ്ടാണ് രണ്ട് ഫ്ലവർ എടുത്തത്. അപ്പോൾ ഇനി ഈ ഗിയർ വയറിൽ നമുക്ക് ഈ രണ്ട് നമ്മളൊരു സിൽവർ ബീഡ്സ് കാണിച്ചായിരുന്നല്ലോ, അതൊന്ന് കോർത്തെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നമുക്ക് എത്ര നീളം വേണം അതനുസരിച്ച്, ഒരുപാട് നീളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കണം. അതൊന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ അടുത്ത സൈഡും നമുക്ക് മൂന്നൊരു മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ സെൻറ്ററിലുള്ളത് കുറച്ച് നീളത്തിൽ, അതിൻ്റെ താഴെയുള്ള രണ്ടും ഏകദേശം ഒരേ ഒരു അളവിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിരിച്ച് പിരിച്ച് കൊടുക്കണം. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ ബാക്കി വരുന്ന എൻഡ് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് ഒരുപാട് നീളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ ബീഡ്സ് ഇട്ട് കൊടുക്കുന്ന ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ബീഡ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ബീഡ്സ് ഇല്ലാതെയും ചെയ്യാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. വേണമെങ്കിൽ നമുക്ക് ഫോം ഷീറ്റ് വെച്ചിട്ട് ലീഫ് വെട്ടിയെടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. അത് ഓരോരുത്തരുടെ ഒരു ഐഡിയ അനുസരിച്ച്. ഇതിപ്പോൾ ഞാൻ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, കുറച്ചും കൂടി ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് നമുക്ക് ഒരുപാട് ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഇത് ഇത്രയും ലെങ്ത്ത് മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് ദേ രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കിത് ഈ ഇതിലാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് എന്ത് ടൈപ്പ് ചോദിക്കാറുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നത് ഫെൽറ്റ് ഷീറ്റിലല്ല. ഇത് ഫെൽറ്റ് ഷീറ്റാണെന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ. ഇത് ഫെൽറ്റ് ഷീറ്റല്ല. നമ്മൾ ഈ ചുരിദാറിൻ്റെയൊക്കെ നെക്കിന് വെച്ച് കൊടുക്കുന്നൊരു പേപ്പർ ടൈപ്പില്ലേ, സത്യം അതിൻ്റെ പേരറിയില്ല. ആ ആ ഒരു പേപ്പർ ടൈപ്പ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് എൻ്റെ കയ്യിലില്ല, ഇല്ല ഇല്ലാഞ്ഞിട്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ച് വരുന്നതാണ് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം ഇത് നമുക്ക് അതിൻ്റെ ഒരു ലെങ്ത്ത് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ഫ്ലവറിൻ്റെ അടിയിൽ ഒട്ടിക്കേണ്ട ഒരു ലെങ്ത്ത് അനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഒന്ന് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഒട്ടിച്ച് കൊടുത്ത് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് രണ്ട് അല്ല രണ്ട് ഫ്ലവറും ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഗ്ലൂ എടുത്ത് ഒരു ഫ്ലവർ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒരു ഫ്ലവർ ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല അപ്പം തന്നെ സ്റ്റിക്കി ആയിട്ടിരിക്കണമെന്നില്ല കേട്ടോ. ബി സെവൻ ഹൺഡ്രഡ് അത് കുറച്ചും കൂടി ടൈം എടുക്കും നല്ല ഇതായിട്ടിരിക്കാനായിട്ട്, പെട്ടെന്ന് പോവില്ല. നല്ലൊരു ഗ്ലൂ ആണ്. അപ്പം ഇനി അടുത്തതും നമുക്ക് അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്കില്ലേ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ നേരെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുമ്പം കുറച്ച് ഭംഗിക്കുറവ്, ചെരിച്ച് കുറച്ചും കൂടി ഭംഗി ചെരിച്ച് വെക്കുമ്പോഴാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ രണ്ടും കൂടി ചെരിച്ച് വെച്ചിട്ടാണ്. അപ്പം ഇനി ഇതിൻ്റെ സെൻറ്റർ ഇത് ഇങ്ങനെ ഒന്ന് കുറച്ച് അകലം കാണും. അപ്പം അതിന് അതൊന്ന് നമുക്ക് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതൊന്നിപ്പം കുറച്ച് രണ്ടും കൂടി നല്ലപോലെ സ്റ്റിക്കായിട്ടിരിക്കും, പെട്ടെന്ന് പറഞ്ഞു പോവില്ല. അപ്പം അതും ഒന്ന് കുറച്ച് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കാണുന്നൊരു സ്പേസില്ല, ആ സ്പേസിൽ നമ്മുടെ രണ്ട് ബീഡ്സ് നമ്മൾ ചെയ്തല്ലോ, വേണമെങ്കിൽ അപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം, ഏത് സൈഡിലാണോ വെക്കേണ്ടത്, അല്ലെങ്കിൽ ഒന്നിച്ചൊരു സൈഡിൽ വെക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പം ഇതാ ഒരെണ്ണം ഇങ്ങനെ അതിൽ വെക്കാനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഞാനിപ്പോൾ ഇതാ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിലും കൂടി നമുക്ക് ഈ ഒരു സൈഡിൽ വെച്ചപ്പം ഇനി വേണമെങ്കിൽ അവിടെ തന്നെ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡിൽ വെക്കാം. ഞാനിപ്പോൾ അപ്പുറത്തെ സൈഡിലാട്ടോ, അതായത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സൈഡിലൊന്നും കൂടെ വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ വേണമെങ്കിൽ രണ്ടും ഒരു സൈഡിൽ തന്നെ വെക്കാം, അല്ലെങ്കിൽ രണ്ട് സൈഡിലായിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആ രീതിയിലും വെച്ചെടുക്കാം.
ഇതിപ്പം ഒരു സൈഡിൽ വെച്ചത്, ഇനി അടുത്തത് ഇതാ അടുത്ത സൈഡിൽ വെച്ചെടുത്ത കേട്ടോ. ഇത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ രണ്ട് സൈഡിൽ ഇങ്ങനെ വെച്ചെടുത്തപ്പോഴാണെന്ന് തോന്നുന്നു കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. ഇനി ആ ബാക്കിയുള്ള ആ പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഇതുപോലെ വെച്ചിട്ട് സാറ്റിൻ ബോയിൽ വെച്ചിട്ട് നമുക്കൊരു സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കുന്നതായിരിക്കും കുറച്ച് ഭംഗി. ഇങ്ങനെ സെൻറ്ററിൽ വരുന്ന കാട്ടി നല്ലത് സൈഡിൽ വരുന്നതാണ്. അപ്പോൾ ഞാനിതൊരു സൈഡിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇനി അതൊന്ന് സൈഡിൽ വെച്ച് ഒന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അടിയിലും ഈ ടൈപ്പ് പേപ്പർ തന്നെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിലായിട്ടാണ് ആ സാറ്റിൻ നമ്മളിപ്പോൾ ചെയ്ത ഫ്ലവർ വെക്കുന്നത്. അപ്പം കുറച്ചും കൂടി നല്ലപോലെ സ്റ്റിക്കായിട്ടിരിക്കും, പെട്ടെന്ന് പറഞ്ഞു പോരില്ല. അതിനാണ് ഇങ്ങനെ വെച്ചെടുക്കുന്നത്. അപ്പം ഒന്ന് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അതിലൊന്ന് നല്ലപോലെ സ്പ്രെഡായിട്ട് തേച്ചിട്ടൊന്ന് അതിൻ്റെ അടിയിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അടിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ ഫ്ലവർ വെക്കുന്നത്. ഇതുപോലെ സിമ്പിളായിട്ട് നമ്മളൊരു ഫ്ലോറൽ hair bow ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വൺ നയൻറ്റി നയൻ്റെ കിറ്റ് വാങ്ങിയിട്ടുള്ളവർക്ക് ഇത് ചെയ്ത് നോക്കാം കേട്ടോ. അതിൽ ഗിൽറ്റർ ഷീറ്റും പിന്നെ സാറ്റിൻ ബോയൊക്കെ വരുന്നുണ്ട്. അപ്പം പോളനും ഒക്കെ വരുന്നുണ്ട്. ഇത് അതിൽ ബീഡ്സും ബീഡ്സ് ഐറ്റംസും ഉണ്ട്, മിക്സഡ് ബീഡ്സും ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിട്ടൊരു hair bow ആയിരുന്നു. അപ്പം അതും ഇതിൻ്റെ കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. Okay, thank you.